ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ. നമ്മൾ ആരുടെയും എന്താ പറയണ, നമുക്ക് ചുറ്റിലും വലയം സൃഷ്ടിക്കുന്നവരെ നമുക്ക് വേണ്ട. സ്വപ്ന സുന്ദരി നാൻ തന്നെ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ.
അപ്പൊ നമുക്കന്നാ ഒരു പാട്ടും കൂടി കേൾക്കാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ. തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ചേച്ചി
എന്ത്?
അടിപൊളി, Super.
Thank you. അയ്യോ
എന്താണെങ്കിലും നല്ല ഫീലായിരുന്നു ആ പാട്ട്.
അയ്യോ, thank you ചേട്ടാ.
അപ്പൊ അല്ലാതെയും കേട്ട ഇതിപ്പോ ആ അടുത്തിരുന്ന് അത് കേൾക്കാൻ പറ്റിയ ഒരു ഭാഗ്യമുണ്ട് എനിക്ക്.
എൻ്റെ പൊന്നോ, അതാണല്ലേ.
കാരണം ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല.
ആ
പലരുടെയും പാട്ട് ഇപ്പൊ എ റഹ്മാൻ സാറിൻ്റെ ഒക്കെ പാട്ട് നമ്മൾ എവിടേക്കോ ഇരുന്നൊക്കെയാണ് കേൾക്കണത്.
ആ
ഒന്ന് അടുത്ത് കാണാനൊക്കെ നമ്മൾ ഒരുപാട് കൊതിക്കുകയല്ലേ. അപ്പൊ അതുപോലെയാണ് ചേച്ചിയുടെ ഒക്കെ പാട്ട് ഒരുപാട് രസമാണ്.
കൊതിച്ചിട്ടുണ്ട്, അത് തന്നെ.
അതൊക്കെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്ന് കേൾക്കാന്ന് പറയുന്നത് അതും ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടാ.
Thank you. എൻ്റെ പൊന്നോ.
ഒരു ചേച്ചിയുടെയൊക്കെ ആ നല്ല മനസ്സിന് ഒരുപാട് നന്ദി.
ആ thank you ചേട്ടാ, thank you. പിന്നെ അടുത്തത് ഒരു റഷ്യൻ ഇൻസ്ട്രുമെന്റ് ഇരിപ്പുണ്ട്, Kazoo.
ആ ഓക്കെ,
അതിനകത്ത് ഏത് പാട്ടിൻ്റെ അനുപല്ലവിയാന്ന് വൈകു കണ്ടുപിടിക്കണം കേട്ടോ,
ആ ഓക്കെ, നോക്കട്ടെ. എൻ്റെ കല ഞാനൊന്ന് ഉണർത്താൻ നോക്കട്ടെ.
എല്ലാവരും കണ്ടുപിടിക്കണം. അതെ, വല്ല ജിങ്കനമണിയിൽ ഒരാൾ ഇങ്ങനെ BG വായിച്ചിട്ടുണ്ടല്ലോ, ഓപ്പൺ BG ഇതാണ്, അതാണ് ജിങ്കനമണിയുടെ BG.
ആ ചിഞ്ചിലമണി ചിഞ്ചിലമണി.
അടുത്തത് അനുപല്ലവിയിലോട്ട് പോവുകയാണ്.
ഓക്കെ,
ഏതാ?
യെസ്. അടിപൊളി. ആദ്യം കൺഫ്യൂഷൻ വന്നെങ്കിലും പിന്നെ വന്നപ്പോ ഓക്കെ.
ആ,
അടിപൊളി. ഒരു പാട്ടും കൂടി എനിക്ക് കേൾക്കണം അതിൽ തന്നെ, നല്ല രസം.
ഏതാ? ആ, അതിലേതാണ് ഞാൻ? ആ, ഒരു ഗുമ്മുവാട്ടെ.
പറഞ്ഞോ, ഒരു കുമ്പുപാട്ട് വരും. ഒക്കെ ഇങ്ങനെ കയ്യിൽ വച്ചേക്കാണ് ഒതുക്കി അല്ലേ?
അയ്യോ, അതെ
ഇപ്പൊ ഈ തവണ ഒരുപാട് അമ്പലങ്ങളിൽ കച്ചേരിക്ക് പോയി.
അതെ. ആ
ഒരുപാട്. നമുക്കൊരു ആ ഒരു കീർത്തനം അങ്ങനെ ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആ, ആയിക്കോട്ടെ.
ഉം.
പിന്നെ ഇപ്പൊ യൂട്യൂബിൽ നമ്മുടെ ലളിതാ സഹസ്രനാമം ഉണ്ട്, ശ്യാമളാദണ്ഡകമുണ്ട്, കാലഭൈരവ അഷ്ടകം, മഹിഷാസുരമർദ്ദിനി, കുറെ അഷ്ടകങ്ങൾ കൃഷ്ണന്റെ അതൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അതൊക്കെ കേൾക്കണേ, എല്ലാവരും കേൾക്കണേ,
ഉം. ആ, എല്ലാവരും കേൾക്കണോന്ന് യൂട്യൂബ് ചാനലിന്റെ പേരും കൂടിയും എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
എല്ലാവരും കേൾക്കുക. അതെ അതെ. നമ്മുടെ പാട്ട് VAIKOM VIJAYALAKSHMI എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ ലളിതാ സഹസ്രനാമം ഫ്രം VAIKOM VIJAYALAKSHMI ബൈ VAIKOM VIJAYALAKSHMI എന്ന് അടിച്ചാൽ കേൾക്കാൻ പറ്റും.
ഉം. ഉം. എല്ലാം കേൾക്കാൻ പറ്റും. എല്ലാവരും യൂട്യൂബ് ചാനൽ തുറന്ന് എല്ലാവരും ഈ പാട്ടുകളൊക്കെ കേൾക്കണം.
അതെ, യൂട്യൂബിൽ കേൾക്കാം. നമുക്ക് ചാനലും യൂട്യൂബ് ചാനൽ നമുക്കില്ല കേട്ടോ.
ഉം. ഉം.
യൂട്യൂബിൽ ഇങ്ങനെ പാട്ട് സംഭവമൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. സ്വന്തമായിട്ടില്ല.
ഇല്ല.
ആ,
ശക്തി സഹിത ഗണപതിം ശങ്കരാദി സേവിതം വിരക്ത സകല മുനിവര സുരരാജ വിനുത ഗുരുഗുഹം ഭക്താളി പോഷകം ഭവസുതം വിനായകം ഭുക്തിമുക്തിപ്രദം ഭൂഷിതംഗം രക്തപദാംബുജം ഭാവയാമി. ശക്തി സഹിത ഗണപതിം ശങ്കരാദി സേവിതം വിരക്ത സകല മുനിവര സുരരാജ വിനുത ഗുരുഗുഹം സുരരാജ വിനുത ഗുരുഗുഹം സുരരാജ വിനുത ഗുരുഗുഹം.
അടിപൊളി. ശരിക്കും ഇത് എത്ര സമയമൊക്കെ എടുക്കും സ്റ്റേജിൽ പാടാൻ നേരത്ത്?
ഇതൊരു ഉമ്പ്രിയേ ഉള്ളൂ, 30 സെക്കൻഡ്, 4 വരിയേ ഉള്ളൂ.
ഉം.
ഞാനിത് പുതിയതായിട്ട് പഠിച്ചതാട്ടോ.
അല്ല, മൊത്തത്തിൽ ഇങ്ങനത്തെ പാട്ട് പാടാൻ പോകാൻ നേരത്ത് എത്ര സമയം വരെയൊക്കെ എടുക്കാറുണ്ട്?
സ്റ്റേജിലങ്ങനെ അത് രാഗാലാപനം, കർണാട്ടിക്കാണല്ലോ എൻ്റെ മെയിൻ പ്രൊഫഷൻ. അപ്പം രാഗാലാപനം കൊണ്ട് കുറേ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും പാടാം, നമ്മുടെ സൗകര്യം.
ഉം. ഉം.
അത് അരമണിക്കൂറോ ഒക്കെ നീണ്ടു നിർത്തി പാടാം ഓരോ കീർത്തനങ്ങൾ.
ഉം. കീർത്തനകൾ പാടും.
അതെ,
ഗാനമേളക്ക് പോകണതാണോ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത്?
എനിക്ക് രണ്ടും ഇഷ്ടം, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ചോദിക്കാനേ പറ്റില്ല അല്ലേ?
ശരി, രണ്ടും ഇഷ്ടം. പ്രധാനം കച്ചേരിയാണ്.
രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്.
അതെ, ഒരുപോലെ തന്നെ കച്ചേരിയും ഇഷ്ടമാണ്.
ഉം.
ഒന്നുകൂടി ഇതും ഇഷ്ടമല്ലെന്നല്ല കേട്ടോ, രണ്ടും അതെ.
ഉം. ആ, രണ്ടും ഇഷ്ടമാണ്.
അതെ,
രണ്ടും ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് മെമന്റോകളൊക്കെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു.
ആ ആയിക്കോട്ടെ, കണ്ടോളൂ കണ്ടോളൂ.
എനിക്ക് അതൊക്കെ ഒന്ന് കാണണം. എന്നെ ഒന്ന് കാണിച്ചു തരുമോ?
യെസ്.
ആ ചേച്ചി, ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ എന്താണെങ്കിലും ഇവിടെ വന്ന് ഈ മെമന്റോസ് എല്ലാം കണ്ടു.
ആണോ
എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആണോ?
അവിടെയൊക്കെ പോയപ്പോഴൊക്കെ മെമന്റോസുകൾ ഇരിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും അച്ചടക്കത്തോടു കൂടി ഇരിക്കണത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ കണ്ടത്.
ആണോ
സത്യമാണ് ഞാൻ പറയണത്.
ആണോ? Thank you. IBRU അങ്ങനെ പറഞ്ഞതിൽ സന്തോഷം. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ടാണ്. അച്ഛനും അമ്മയും എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത്.
കാരണം എല്ലാം ഒരു ചെറിയ മെമന്റോ പോലും വളരെ സൂക്ഷ്മതയോട് കൂടി തന്നെയാണ് വച്ചേക്കണത്.
അതെ അതെ. ആ thank you.
കാരണം ഒരു രണ്ട് റൂമും നിറച്ചാണ് ഇവിടെ വച്ചേക്കണത്. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം.
ആ അതാണ്.
നമുക്കിനി അവിടെ പോയിരിക്കാം.
ആയിക്കോട്ടെ,
അപ്പോൾ ഒരുപാട് സന്തോഷം. അത്രക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഞാൻ പറയുന്നത്. കാരണം എന്തോ ഒരു ചെറിയ ട്രോഫി വരെ അത് സൂക്ഷിച്ചു വെച്ചേക്കാണ്.
അതാണ് നമുക്കൊരു നൊസ്റ്റാൾജിയ.
ആ ഒരു ഇഷ്ടം അത് ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ, നിങ്ങൾ ആരെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും മെമന്റോയോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ ഭദ്രമാക്കിയിട്ട് ഇപ്പോഴും വച്ചിട്ടുണ്ട്.
അതെ,
ചെറിയ ഫോട്ടോ മുതൽ അതുപോലെ തന്നെയാണ് എനിക്ക് ഞാൻ വന്നപ്പോൾ ഒരുപാട് സെലിബ്രിറ്റികളുടെ കൂടെ ഫോട്ടോ, ഗവർണറുടെ സമ്മാനം തരുന്ന ഫോട്ടോ, ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ,
ഒരുപാട് പേരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടില്ലേ?
ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കണതൊക്കെ എനിക്കിഷ്ടമാണ്. അത് ചോദിക്കും, ഫോട്ടോ എടുക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചേച്ചി ഇതാ ഇവിടെ, ഇതാ അങ്ങോട്ട് നോക്കി, ക്യാമറയിലേക്ക് നോക്ക്, അവിടെ അങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവത്തില്ല.
ഓ,
ഒന്നുകിൽ വലത്തോട്ട് നോക്കാൻ പറയുക, അല്ലെങ്കിൽ ഇടത്തേക്ക് നോക്കാൻ പറയുക. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
അതെ,
അങ്ങനെ നിന്ന് ഈ ഓരോ പരിപാടി കഴിയാൻ നേരത്ത് ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരും. അപ്പൊ പറയുന്നതായിരിക്കും അല്ലേ ഇങ്ങനെ?
ആ, അങ്ങനെ അന്നേരം പറയുന്നതാ.
ഓ, അത് അവരെ അറിയില്ലായ്മ കൊണ്ട് പറയണയായിരിക്കും.
ആ, അതായിരിക്കും അല്ലേ?
അങ്ങനെ നമുക്ക് ചിന്തിക്കാം.
ആ,
അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും ചിന്തിക്കാന്ന് നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇതിൽ പറയാനില്ല.
ശരിയാ, പറയാനില്ല.
ഇല്ല. ചേച്ചി, ഏറ്റവും വലിയ സന്തോഷം എന്താണ് ചേച്ചിയുടെ?
ഏറ്റവും വലിയ സംഗീതവും കളി ഇതൊക്കെ തന്നെ.
കഞ്ഞിയും കറിയും വെക്കല് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ.
ആ, ഇതൊക്കെ തന്നെയാണ്. അതെ,
പാട്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
ആ ക്ലാസിക്കൽ കേൾക്കുക, കേട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുക.
ഇപ്പോഴും പഠിക്കാനോ?
ആ, അതെ, വിദ്യാർത്ഥിനിയായിട്ടിരിക്കുക, നമ്മൾ അന്വേഷിക്കുക, അതാണ് നമ്മുടെ.
കേരളശ്രീ അവാർഡ് കിട്ടി, ഡോക്ടറേറ്റ് കിട്ടി, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
അതെ. അതെ.
അവിടെ വന്നപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അവാർഡുകൾ വരെ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ കണ്ടു.
ആ, അത്
ഇങ്ങനെ കിട്ടുമ്പോഴുള്ളൊരു ഇതെന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. എല്ലാം ഭഗവാൻ തരുന്ന അവാർഡ്. ദാസേട്ടൻ പറയുന്ന പോലെ ജഗദീശ്വരന്റെ അവാർഡുകളാണെല്ലാം.
ചേച്ചിക്ക് ആരുടെ കൂടെ നിന്ന് പാടിയിട്ടുണ്ട്?
കൂടെ നിന്ന് പാടിയേക്കണ SPB sir, ദാസേട്ടനോടൊപ്പം MG sir, അതുപോലെ സ്റ്റേജ് ഷോസിലൊക്കെ. സിനിമയിൽ പാടാൻ പറ്റിയിട്ടില്ല, സിനിമയിൽ പാടണമെന്നുണ്ട്. ദാസേട്ടൻ്റെ കൂടെയും MG Sreekumar sir, Madhu Balakrishnan ചേട്ടൻ, നജീം അർഷാദ്, എല്ലാവരുടെയും കൂടെ സിനിമയിൽ പാടണമെന്നുണ്ട്, ഡുവൈറ്റ് പാടണമെന്നുണ്ട് കേട്ടോ. വിജയ് യേശുദാസ് ഭായ്, വിജയ് കുഞ്ഞിൻ്റെ കൂടെയൊക്കെ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്. കോലക്കുഴലും എം ജയേന്ദ്ര സാറിൻ്റെ കൂടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം അതൊക്കെ പാടിയിട്ടുണ്ട്.
സിനിമയില് അല്ല, സ്റ്റേജില്
അങ്ങനെ സ്റ്റേജിൽ
പാടി. ഇവരുടെ കൂടെ സിനിമയിൽ പാടണമെന്നാണ്.
സിനിമയിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്.
നജീമിനെ എനിക്കറിയാം.
ഞാൻ നജീം യോ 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 ഒക്കെ വെച്ചോണ്ടിരിക്കും.
സ്റ്റേജിൽ പാടിയിട്ടില്ലേ?
ആ, ശരത് സാറിൻ്റെ കൂടെ ശ്രീരാഗമോ പാടിയിട്ടുണ്ട് സ്റ്റേജിൽ.
പാടിയിട്ടുണ്ട്.
ആ, അവസാനം സാറും ജോയിൻ ചെയ്തു ഞാൻ പാടിയപ്പോൾ.
ആ,
അങ്ങനെ നല്ല രസമായിരുന്നു.
അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
അന്ന് ഒരുപാട് നേരം ഫോൺ ചെയ്യാൻ വേണ്ടി നോക്കാൻ ചെയ്തായിരുന്നു.
ആ,
ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം.
ഫോൺ ചെയ്യാനൊക്കെ അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചീനെ എനിക്ക് വീണ്ടും ചാനലിലേക്ക് കിട്ടിയതിൽ.
എനിക്കും സന്തോഷമുണ്ട് കേട്ടോ വീണ്ടും വരാൻ പറ്റിയത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ പോലെ വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചോദ്യങ്ങളൊന്നും വേണ്ട, വെറുതെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ആ അതെ അതെ, ആ അതാണ് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു. ഒരു വെറൈറ്റി ആയിട്ടുള്ള പരിപാടി, എക്സ്ക്ലൂസീവ് ആയിക്കോട്ടെ,
ആ, ഒരു വെറൈറ്റി, കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുക, അവരുടെയൊക്കെ കൂടെ നിൽക്കുക.
ഒരു വെറൈറ്റി സംസാരിക്കുക. അതെ,
നമുക്ക് നമ്മുടെ ഈ ഒരു ഇത് കാണാൻ വേണ്ടി എത്ര പേര് സമയം മാറ്റി വെച്ചിരുന്ന് കാണുന്നുണ്ടാവും അല്ലേ?
ആ അതെ അതെ ആ അതെ, എത്ര എന്തോരം, അതാണ് എത്രയോ സമയം അല്ലേ മാറ്റി വെച്ച് നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും.
ഇതാണ് എന്നോട് ചേച്ചി പറഞ്ഞത്.
അതെ അതെ,
അപ്പൊ അത് ഇബ്രുവിന്റെ ചാനലിലൂടെ പോവാം എന്ന് പറഞ്ഞു.
അങ്ങനെ പോകട്ടെ, അടിപൊളിയായിട്ട് പോകാം.
ചേച്ചിക്ക് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മൾ ഇനിയും സപ്പോർട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. പിന്നെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്നാന്നറിയോ? നീ വിവാഹം കഴിക്കണവരോട് നമ്മൾ ആരുടെയും എന്താ പറയണ, നമുക്ക് ചുറ്റിലും വലയം സൃഷ്ടിക്കുന്നവരെ നമുക്ക് വേണ്ട. നമ്മളെ ചേർത്ത് പിടിക്കുന്ന എല്ലാ രീതിയിലും സന്തോഷത്തിലും ദുഃഖത്തിലും ചേർത്ത് പിടിക്കുന്നവരെ നമുക്ക് മതി. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ചുറ്റിലും വലയം സൃഷ്ടിക്കാനായിട്ട് വരണ്ട, അത് പാടില്ല ഇത് പാടില്ല, കൺട്രോൾ ഓവറായിട്ട് നമ്മളെ നിയന്ത്രിക്കാനായിട്ട് അങ്ങനെയുള്ളവർ നമുക്ക് ആവശ്യമില്ല. നമ്മൾ അവരുടെ ഈ തണലിൽ കിടക്കേണ്ട ആവശ്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല അവരുടെ ഈ വഴക്കും അത് കേട്ട് അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. പരസ്പരം മനസ്സിലാക്കി ഐക്യത്തോടു കൂടി നല്ല മനസ്സോടുകൂടി ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നാൽ മതി. അല്ലേ? അതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും. എന്താണെങ്കിലും ചേച്ചിയുടെ അടുത്ത് വരുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. കാരണം അന്ന് വന്നപ്പോഴാണെങ്കിലും ഇന്ന് വന്നപ്പോഴാണെങ്കിലും ഭയങ്കര പോസിറ്റീവാണ്. കൂടെ വരുന്നവരെല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് വളരെ ഫ്രീഡമായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ, അത് തന്നെ നിൽക്കുമായിരുന്നു, ഒരു വിഷയവും ഇല്ലാണ്ട്. നമ്മൾ വലയം സൃഷ്ടിക്കാൻ വരുന്നില്ല.
ഇല്ല,
അതാണ്.
നമുക്കൊരു പാട്ട് കേട്ടാലോ? എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ ഏത് പാട്ടാ? മ്യൂസ്.
നമുക്കൊരു അടിപൊളി പാട്ട് കേൾക്കാലോ എന്നാ.
സ്വപ്ന സുന്ദരി നാൻ താനേ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ. സ്വപ്ന സുന്ദരി നാൻ താനേ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ. റാന്തൽ മിന്നലിலே ஜொலிப்பேனே, சோம்பல் இல்லாமலே களிப்பேனே. தீண்டும் இன்பம் மீண்டும் மீண்டும் தூண்டும் நெஞ்சில் தோன்றும் தோன்றும் தோன்றும். நான் சொப்பன சொப்பன சுந்தரி, உங்கள் சோ கலைக்கு கலைக்கும் மந்திரி. ஹே நான் தான் சொப்பன சொப்பன சுந்தரி, உங்கள் சோ கலைக்கு கலைக்கும் மந்திரே.
അടിപൊളി, super.
വാ, Thank you.
ഒരുപാട് നേരമൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല, കുറച്ച്.
ആ നമ്മള് സൂപ്പറാക്കിയുള്ളൂ.
ഇപ്പൊ ചേച്ചിയുടെ ആ ഒരു ആഗ്രഹം, ഒരുപാട് ചോദ്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇരുന്ന് കുറച്ച് പാട്ടും പാടി മിമിക്രിയും ചെയ്തു, ഷെയർ ചെയ്തു സുഹൃത്തുക്കളെ പോലെ.
അത് തന്നെ. അതെ, നമുക്ക് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്ത് സുഹൃത്തുക്കളെ പോലെ.
അപ്പൊ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്കും സന്തോഷമായി കേട്ടോ. അതെ
ചേച്ചി ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മമ്മൂട്ടീനെ കാണണമെന്ന് പറഞ്ഞു, ശരത് സാറിന്റെ ഇതിൽ ഒന്ന് പാടണമെന്ന് പറഞ്ഞു, എ റഹ്മാൻ സാറിന്റെ കൂടെ പാട്ട് പാടണമെന്ന് പറഞ്ഞു.
സാറിന്റെ കൂടെ പാടണം. അതെ, എല്ലാവരുടെ ശരത് സാറിന്റെ കൂടെ പാടണം, രാജാ സാർ.
ഇതൊക്കെ ഇതുപോലെയൊക്കെ തന്നെയാണ് ചേച്ചിയുടെ കൂടെ വന്നൊരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയത് തന്നെയാണ് എനിക്കും ഭാഗ്യം.
എനിക്കും അതാണ് ഭാഗ്യം. അതെ.
എന്റെ ഭാഗ്യവും അതൊക്കെ തന്നെയാണ്.
മ്യാ.
അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
Thank you, thank you.
Okay, അപ്പൊ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം.
Okay, ഐസ് ഓക്കെ, ആയിക്കോട്ടെ. എന്നാ ESP മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും ഇബ്രുവിനും വൈകുവിനും എല്ലാവർക്കും നന്ദി.
ഓക്കെ, ടാറ്റ കൊടുത്തു എല്ലാവർക്കും.
എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
അപ്പൊ എന്താണെങ്കിലും മുമ്പത്തെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ ഈ വീഡിയോയും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ കാണുക. ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ചേച്ചിയുടെ ഒരുപാട് പാട്ടുകൾ യൂട്യൂബിലുണ്ട്. ആ പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കുക. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം വിട പറയുകയാണ് നിങ്ങളുടെ.
അത് ഞാനും പ്രാർത്ഥിക്കാം. Signing off.
അപ്പോൾ തൽക്കാലം വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം IBRU.